Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം എൻ്റെ ആദ്യത്തെ ബുക്കാണ്, ഹൃദയം പൊട്ടിപ്പോയ കഷണങ്ങൾ എന്ന് പറയുന്ന കവിതയാണ്. ആദ്യമായിട്ട് പുസ്തകത്തിനെക്കുറിച്ച് പറയാനുള്ളത്, പുസ്തകം കുറച്ചധികം കവിതകളുടെ ഒരു കമ്പൈലേഷനാണ്. പുസ്തകത്തിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം. ഞാൻ പറഞ്ഞ സമയം കളയുന്നില്ല, because പുസ്തകം എൻ്റെ ആദ്യത്തെ പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു വെഞ്ചറാണ്. നമ്മളൊരു പബ്ലിക്കേഷൻസ് ഒക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്ന ആ സമയത്ത് ഇതെന്താ സംഭവം നമുക്ക് തന്നെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില എന്താ പറയുക ക്വാളിറ്റി, പുസ്തകത്തിൻ്റെ പേപ്പർ അല്ലെങ്കിൽ കവറിലെ ക്വാളിറ്റിയിലൊക്കെ കുറച്ച് കാര്യങ്ങൾ പിന്നീട് മെച്ചപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യത്തെ സെറ്റിലെ കോപ്പീസാണ്. അപ്പോൾ ഇതിൻ്റെ സൈസിലും ഒക്കെ നമുക്ക് തന്നെ മനസ്സിലാവും. നിങ്ങൾ പുസ്തകം വായിക്കുന്ന ഒരാളാണെങ്കിൽ ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ കുറച്ച് ഫ്ലോസൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. പക്ഷേ അത് കറക്റ്റ് ചെയ്തിട്ട് അടുത്ത എഡിഷൻ ഇപ്പോൾ പ്രിൻറ്റിങ്ങിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇത് എഴുതാനിടയായിട്ടുള്ള സാഹചര്യം എന്തായിരുന്നു വെച്ചാൽ, ഞാൻ എൻ്റെ ലൈഫിലെ ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സമയത്ത് കൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ ഫാമിലിയോ ഫ്രണ്ട്സോ എൻ്റെ ചുറ്റുമുള്ള സപ്പോർട്ടീവ് സിസ്റ്റം എനിക്കത്ര സപ്പോർട്ടീവായിട്ട് അവരെത്ര സപ്പോർട്ട് ചെയ്തിട്ടും എനിക്ക് മതിയാവുന്നില്ല, എനിക്ക് ശരിയാവുന്നുണ്ടായിരുന്നില്ല. എനിക്കതങ്ങോട്ട് ആ പ്രശ്നങ്ങളിൽ നിന്നും പുറത്ത് വരാൻ എനിക്കൊരു പ്രൊഫഷണൽ ഹെൽപ്പിൻ്റെ ആവശ്യം വന്നു. അങ്ങനെ ഞാൻ ലൈഫ് കോച്ചിങ്, ഞാനിത് പല പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട് ലൈഫ് കോച്ചിങ് തെറാപ്പി ഇതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ലൈഫ് കോച്ചിങ് എടുത്തപ്പോൾ ഓരോ സെഷൻസിൽ ചിലപ്പോൾ നമ്മൾ സംസാരിക്കുക, ചിലപ്പോൾ നമ്മുടെ ചൈൽഡ്ഹുഡ് ട്രോമയെ കുറിച്ചിട്ടായിരിക്കും, നമ്മുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസിനെ കുറിച്ചിട്ടായിരിക്കും, ചിലപ്പോൾ നമ്മുടെ ഒരു നെഗറ്റീവ് ഈഗോയെ കുറിച്ച്, അങ്ങനെ ഒത്തിരി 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 ബ്രേക്ക് ചെയ്ത് ഒത്തിരി ഒത്തിരി പാർട്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു തവണ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ കോച്ച് എന്നോട് പറഞ്ഞതാണ്, ദിവ്യ ഒരു കാര്യം ചെയ്യൂ, ദിവ്യ ഇങ്ങനെ എഴുതി എക്സ്പ്രസ് ചെയ്യുന്ന ആളല്ലേ. കാരണം ഞാൻ എഴുതി എഴുതി ഓരോന്ന് അവർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു, ഓരോ ഇൻസൈറ്റ്സും എനിക്ക് ഫീൽ ചെയ്തത് എന്താണെന്നും ഓരോ ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞതാണ്, ഞാൻ കുറച്ച് പോയറ്റിക്കായിട്ടൊക്കെ എഴുതുന്നതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒന്ന് രണ്ട് സാധനം അയച്ചും കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു, ദിവ്യ ഇത് ഓരോ ദിവസം എഴുതൂ, എന്താണ് ഫീലിംഗ് എന്ന്, വിഷമാണോ അല്ലെങ്കിൽ ഹോപ്പ്ലെസ് ആണോ, നമുക്ക് ഒരുപാട് ഫീലിങ്സ് ഉണ്ടല്ലോ, നമുക്ക് ഈ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള എല്ലാം ഒന്നും വിഷമായിരിക്കില്ല, ചിലപ്പോൾ അതൊരു നിരാശയായിരിക്കാം, ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ പല പല നമുക്കതിനെ പല പലതായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ എഴുതാൻ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഓരോ ദിവസം എഴുതിയത് എഴുതിയതെല്ലാം കൂടി കൂട്ടി വെച്ചിട്ട് എല്ലാത്തിനും ഏകദേശം ഒരു തീമാണ്, അതായത് ഒരാളുടെ ഒരു ബ്രേക്കപ്പ് സമയത്തെ ഒരു ഇമോഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അയാൾ അതിൽ നിന്ന് റിക്കവർ ചെയ്ത് അയാളുടേതായിട്ടുള്ള സന്തോഷങ്ങളിലേക്ക് പോകുന്ന ഒരു ജേണിയാണ്. എല്ലാ മനുഷ്യനും റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും, എനിക്കറിയാം എല്ലാ മനുഷ്യരും ഉണ്ടാവും സക്സസ് ആയതോ ആവാത്തതോ ആയിട്ടുള്ള ഒരു പ്രണയമെങ്കിലും. അപ്പോൾ നമുക്കൊരു പ്രണയം ഉണ്ടാവുന്നു, നമ്മളതിൽ ഒരുപാട് എഫേർട്ടൊക്കെ ഇടുന്നു, എന്നിട്ടത് വർക്കായിട്ടില്ല എന്ന് വിചാരിക്കുക ആ സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലൊക്കെ നമ്മുടെ കൺട്രോളിലല്ലാതെ അത് പോയി പോയി എന്ന് വിചാരിക്കുക. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ പോയിട്ട് നിങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടാവില്ലേ?
നിങ്ങൾ നിങ്ങളുടെ പ്രണയത്തിൻ്റെ തകർച്ചയിൽ നിന്നിട്ടൊക്കെ തിരിച്ചു വന്നിട്ടുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു ജേർണി ഉണ്ടല്ലോ, ഒരു ഡിപ്പും ഒരു അപ്പും. ആ സാധനമാണ് ഞാൻ ഒരു കുറച്ച് കവിതകളായിട്ട് എഴുതിയത് എല്ലാം കൂടിയിട്ടൊരു ബുക്കാക്കിയത്. അതിനുശേഷം ഇതിൻ്റെ ഒരു തീമെന്ന് തന്നെ ഡെവലപ്പ് ചെയ്തിട്ടാണ് marannu vecha hrudayam എന്ന് പറഞ്ഞ നോവൽ എഴുതുന്നത്. അപ്പോൾ ആക്ച്വലി ഇതൊരു കുറച്ച് നമ്പർ ഓഫ് പേജസ് ഉള്ളൊരു ബുക്കായിട്ട് ചെയ്തെന്ന് വെച്ചാൽ എനിക്കപ്പോൾ എന്നെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പുസ്തകം ഇറക്കുക എന്നുള്ളത് എനിക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു. കാരണം ആ സമയത്ത് അത്രയും വിഷമമുള്ളൊരു സമയത്ത് എനിക്ക് എന്നോട് തന്നെ ചെയ്യാവുന്ന ഏറ്റവും ഓക്കെ, നിങ്ങൾ അറ്റ്ലീസ്റ്റ് നല്ലൊരു റൈറ്റർ ഒക്കെ അങ്ങനെ പറഞ്ഞുകൂടാ. അതാണ് ഞാനിതൊക്കെ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ പറയുമ്പോൾ ഇങ്ങനെ വിചാരിക്കും നമ്മളിങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെ പറഞ്ഞുകൂടാ, അങ്ങനെയാണ് ഇതിൻ്റെ നാച്ചുറൽ സാധനം പോകുന്നത്. ഇത് ഞാൻ എഡിറ്റ് ചെയ്യാതെ തന്നെ ഇടാം. അതായത് ഇപ്പം ഞാൻ പറയാൻ വന്നില്ലേ, അറ്റ്ലീസ്റ്റ് ഒരു നല്ല എഴുത്തുകാരനെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒന്ന് അങ്ങനെ പറഞ്ഞുകൂടാ. അതായത് ഞാനൊരു നല്ല റൈറ്ററാണ്, അപ്പം ഞാൻ എനിക്ക് തന്നെ കൊടുക്കുന്നൊരു അക്നോളജ്മെൻ്റാണ്, അല്ലെങ്കിൽ എനിക്ക് തന്നെ കൊടുക്കുന്നൊരു എന്താ പറയുക ഒരു ഉപഹാരമാണ് നമ്മൾ പ്രിൻ്റ് ചെയ്തെടുത്ത ഈ പുസ്തകം. അങ്ങനെയാണ് ഞാൻ എന്തൊക്കെ വന്നാലും പോട്ടെ, ഇതിനിപ്പം എന്താ പ്രിൻറ്റിങ്ങിൽ വലിയ ഭംഗിയില്ലെങ്കിലോ അല്ലെങ്കിൽ പേപ്പറിന് ക്വാളിറ്റി ഇല്ലെങ്കിലോ it's okay എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ വലിയ വാശിയൊന്നും പിടിക്കാതെ ഞാൻ ചെയ്തെടുത്ത ആദ്യത്തെ പുസ്തകമാണിത്. അതുകൊണ്ട് തന്നെ കവറിലൊക്കെ ചില ബാലിശമായിട്ടുള്ള വാശികൾ ചെയ്തിട്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് കവർ ചെയ്തത്. അതിനേക്കാളും ബെറ്ററായിട്ടാണ് ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് എഡിഷൻ മൊത്തത്തിൽ സംഭവം ഒന്ന് പരിഷ്കരിച്ച് പേപ്പർ ക്വാളിറ്റി മാറ്റി കവർ മാറ്റിയൊക്കെയാണ് സെക്കൻഡ് എഡിഷൻ പ്രിൻറ്റിങ്ങിൽ പോയിരിക്കുന്നത്. വന്നിട്ടില്ല. അപ്പം നിലവിൽ സെല്ലിങ്ങിലുള്ളത് ഈ കോപ്പി, ഈ ഒരു എഡിഷൻ തന്നെയാണ് കേട്ടോ. ഇത് ഫസ്റ്റ് എഡിഷൻ റീപ്ലേസ് ചെയ്ത് സെക്കൻഡ് ആക്കുമ്പോൾ ആമസോണിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് ഞാൻ പറഞ്ഞു വന്നത്, എന്തിനാണ് ഒരു മലയാളം കവിതാ പുസ്തകം വായിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു പ്രസക്തി എന്താണ് എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ കാലത്ത് നമുക്കിപ്പോൾ ഒരു സിനിമ കണ്ടാലോ ഒരു നോവൽ വായിച്ചാലോ കഥ വായിച്ചാലോ കിട്ടുന്ന ഫീലല്ല ഒരു കവിത വായിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഒന്നാമത് ഇത് വായിക്കാൻ വേണ്ടി നമ്മളൊരു എഫേർട്ട് എടുക്കണം. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്, ഞാൻ അടുത്ത വായിച്ച കവിതകളിൽ എനിക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വളരെ കുറവാണ്. ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കവിതാ പുസ്തകത്തിൻ്റെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു കവിതാ പുസ്തകമായിരുന്നു. അതർവൈസ് ചിലതൊക്കെ ഭയങ്കര കട്ടിയാണ്. നമുക്കത് വായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നും മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ എന്തെങ്കിലും വായിക്കാമെന്ന് വെച്ചാൽ അത് വായിക്കാൻ പറ്റില്ല. കാരണം അത് വായിച്ചിട്ട് മനസ്സിലാക്കാൻ നമ്മൾ പിന്നെയും കുറച്ചും കൂടി എഫേർട്ട് ഇടണം. അപ്പോൾ അത്രയും ശ്രദ്ധിക്കാനൊന്നും വയ്യ, കുറച്ചും കൂടി ഈസി ആയിട്ടൊക്കെ വായിക്കാൻ പറ്റുന്ന കവിതയാണെങ്കിൽ ഓക്കെ എന്നാണ്. അപ്പോൾ ഞാനകത്തുനിന്ന് ഏതെങ്കിലും ഒരു പോർഷൻ വായിച്ചിട്ട് ഞാനിതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ എവിടെയാണ് പ്ലേസ് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറയുകയാണ്. ഞാൻ ചുമ്മാ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. മോഹം എന്ന് പറഞ്ഞിട്ടൊരു കവിതയാണ്. 4 വരിയേ ഉള്ളൂ, നാലേ നാല് വരിയേ ഉള്ളൂ. എത്ര കൊഴിഞ്ഞാലും പൂമണം മാഞ്ഞാലും കുറ്റിമുല്ലയ്ക്കെന്തു ഭംഗിയാണ്, കാത്തിരുന്നിട്ടും വിരിഞ്ഞില്ല എങ്കിലും കണ്ടിരിക്കാൻ എന്തു മോഹമാണ്. അങ്ങനെ വേറെ രണ്ടു വരിയും കൂടി വായിക്കാം. വിരിഞ്ഞിട്ടുമില്ലൊട്ട് കൊഴിഞ്ഞിട്ടുമില്ല, അവളെപ്പോലാരുമില്ലത് അവൾ പോലുമല്ല. എനിക്ക് ചില ലൈഫിൽ എൻ്റെ കുറേ സ്റ്റേജസിൽ ഇത് ഞാൻ പോലും അല്ല എന്ന് തോന്നി. അതായത് നമുക്ക് തോന്നത്തില്ലേ, നമുക്ക് നമ്മളെ തന്നെ മിസ്സായി തോന്നത്തില്ലേ, അങ്ങനത്തെ ഒരു പോയിന്റിൽ ഞാൻ എഴുതിയതാണ് വിരിഞ്ഞിട്ടുമില്ല കൊഴിഞ്ഞിട്ടുമില്ല. അതായത് വിരിയാതെ എങ്ങനെയാണ് ഒരു പൂവ് കൊഴിയുക, അത്രയും പോലും എത്തിയിട്ടില്ല. എൻ്റെ പ്രണയത്തിനെ കുറിച്ചിട്ടൊക്കെ ഓർത്ത് എഴുതിയതാണ്.
അവളെപ്പോലെ ആരുമില്ല, അത് അവൾ പോലുമല്ല എന്ന്. അപ്പോൾ ഞാൻ ഭയങ്കര ലോസ്റ്റായിട്ട് എഴുതിയതാണ്. അപ്പോൾ 4 വരിയേ ഉള്ളൂ, എനിക്ക് ഭയങ്കര ഡെപ്ത് ഉണ്ട് എന്ന് തോന്നി എഴുതിയതാണ്. ഞാനിത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടൊരു പേജ് നമ്പർ പിക്ക് ചെയ്യൂ, 11 തൊട്ട് 60 ഒരു പേജ് നമ്പർ പിക്ക് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാർ പിക്ക് ചെയ്ത് ആ പേജിലെ കവിത ഞാൻ അവർക്ക് വേണ്ടി പോസ്റ്റ് ചെയ്യുന്നുണ്ട്, പോസ്റ്റ് ചെയ്തു. എനിക്കതിന് നല്ല റെസ്പോൺസ് കിട്ടി ആക്ച്വലി. അപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്ത 2-3 കവിതകൾ കണ്ടപ്പോൾ ആളുകൾ എന്നോട് പറഞ്ഞു, ഭയങ്കര ഡെപ്താണ് ദിവ്യ, ഭയങ്കര സിമ്പിൾ റൈറ്റിംഗ് ആണ്, ഡെപ്ത് ഉണ്ടെന്ന് പറഞ്ഞു. ഞാനിങ്ങനത്തെ അപ്രീസിയേഷൻ ഒന്നും പ്രതീക്ഷിച്ച് എഴുതിയതല്ല ഈ പുസ്തകം. ഇതിനകത്ത് ആകെ എനിക്കൊരു ഭയങ്കര ചാലഞ്ചിങ് അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കുന്ന 1-2 സാധനമുണ്ട്, ഞാൻ പറയാം. അല്ലാതെ വേറൊരു കവിതയുണ്ട്, അത് പറഞ്ഞപ്പോൾ ഇതുപോലെ ആളുകൾ എന്നോട് പറഞ്ഞു, ഞാനത് തപ്പുണ്ടോ, അതാണ് ക്യാമറ നോക്കാത്തത്. ഓക്കെ, വായനശാല എന്ന് പറഞ്ഞൊരു കവിതയുണ്ട്. അത് ഞാൻ ആ കോണ്ടസ്റ്റിൽ എഴുതിയതല്ല, എപ്പോഴോ വെറുതെ ഇങ്ങനെ എന്തോ മറ്റേ ഞാൻ മറ്റേ സോണൗട്ടായി നമ്മൾ ജിമ്മിലൊക്കെ ആൾക്കാരിരിക്കുന്നുണ്ടല്ലേ, സോണൗട്ടായിട്ട് ഇങ്ങനെ എന്നിട്ട് അങ്ങനെ എപ്പോഴോ ഇരുന്നപ്പം ഞാൻ കിളി പോയിട്ടെന്തോ എഴുതിയതാണിത്. ചില മനുഷ്യർ വായനശാലയിലെ പുസ്തകങ്ങൾ പോലെയാണ്, വായിച്ചു പൂർത്തിയാക്കുമ്പോൾ തിരിച്ചു നൽകേണ്ടവ. അപ്പോൾ അങ്ങനത്തെ മനുഷ്യന്മാരുണ്ടാവില്ലേ നമ്മുടെ ലൈഫിൽ? നമുക്ക് ഒരു അവകാശം അവരുടെ മേലയിൽ സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ഇത് എഡിറ്റ് ചെയ്യാതെ ഇടാൻ എനിക്ക് ഭയങ്കര കറേജ് വേണമെന്ന് തോന്നുന്നു. I mean കുറച്ചൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യും, കാരണം ഞാൻ ഇതിൻ്റെ ഇടയിലൊക്കെ ഇരുന്ന് ചുമ്മാ വർത്താനം പറയും, അല്ലെങ്കിൽ എനിക്ക് ആ ഫ്ലോ പോകും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വായനശാലയിലെ പുസ്തകങ്ങൾ പോലെ വായിച്ചിട്ട് തിരിച്ചു കൊടുക്കേണ്ട ആളുകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചില മനുഷ്യന്മാരങ്ങനെയാണ്, നമുക്ക് അവരെ മേലിൽ ഒരവകാശം വെക്കാൻ പറ്റില്ല, അത് വന്നു പോവും. അങ്ങനെയാണ് നമ്മളും ചില ആളുകൾക്ക് അങ്ങനെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, എനിക്കിതിനകത്ത് കുറച്ച് ചാലഞ്ചിങ് ആയിട്ട് ഫീൽ ചെയ്ത 1-2 കവിതകൾ. എപ്പോഴും നമ്മളിങ്ങനെ കവിതകൾ ഇങ്ങനത്തെ സംഗതികൾ ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയുക ഡിസ്കഷനിൽ വന്നപ്പോൾ ഇതിനകത്ത് ലാസ്റ്റിലേക്ക് അടുക്കുമ്പോൾ ഒരു നല്ലൊരു പുതിയ പ്രണയത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് കവിത വരുന്നത്. അതിനകത്തിൽ അവസാനത്തെ 2-3 കവിതകളിൽ എൻ്റെ അടുത്ത് എൻ്റെ പാർട്ട്ണർ ചോദിച്ചു, നമ്മൾ സാധാരണ ഇപ്പോൾ ഇംഗ്ലീഷിലൊക്കെ ഒരു ഇൻറ്റിമേറ്റ് സീൻ അല്ലെങ്കിൽ ഒരു കിസ്, അതിലല്ലെങ്കിൽ ഒരു സെക്സ് സീൻ, ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു പോയട്രി ആയിട്ട് വായിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഫീൽ ചെയ്യും അല്ലേ? ശരിയാണ്. അപ്പോൾ എനിക്ക് വായിച്ചിട്ടുള്ളിടത്തോളം ഭയങ്കര ഭയങ്കര ഭംഗിയാണ് അതിനകത്ത്. അപ്പോൾ ഇതേ സാധനം മലയാളത്തിൽ എഴുതുമ്പോൾ എന്തുകൊണ്ടാണ് അതിനകത്തൊരു ഭംഗിയില്ല എന്നോ, അല്ലെങ്കിൽ എഴുതാൻ ഞാനങ്ങനെ എഴുതിയിട്ടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. എന്തെങ്കിലും ഇൻറ്റിമേറ്റ് സാധനം എഴുതുമ്പോൾ മറ്റേ പഴയ സിനിമയിൽ കാണിക്കത്തില്ലേ ഇങ്ങനെ പൂവിങ്ങനെ വരുന്നു, അതുപോലത്തെ എന്തെങ്കിലും എന്താ പറയുക ഉപമ പോലത്തെ ഒരു സാധനം വെച്ചിട്ട് ഞാൻ അത് ക്ലോസ് ചെയ്യും, ഞാൻ അവിടുന്ന് എസ്കേപ്പ് ചെയ്യും. അപ്പോൾ എനിക്കതൊരു ചാലഞ്ചായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ അവൻ ചോദിച്ചു, നിനക്ക് അങ്ങനത്തെ എന്തെങ്കിലും ട്രൈ ചെയ്തൂടെ, because അങ്ങനെ ആരും എഴുതിയിട്ടൊന്നുമില്ലല്ലോ. നീ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സംഗതി എഴുതുവാണെങ്കിൽ, മലയാളത്തിലത് എഴുതുവാണെങ്കിൽ അത് ആരും ഒന്നും അത് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടാവില്ല. നമ്മളൊരു കിസ്സിനെ കുറിച്ച് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു ഹഗ്ഗിനെ കുറിച്ച് എഴുതുമ്പോഴൊക്കെ എങ്ങനെയായിരിക്കും. അങ്ങനെ ഞാൻ ഇന്നത്തെ രണ്ട് കവിത എഴുതിയിട്ടുണ്ട്. അത് എനിക്ക് തന്നെ പേഴ്സണലി ഇഷ്ടപ്പെട്ട രണ്ട് കവിതയാണ്. അതിവിടെ വായിക്കാൻ പാടാണ്, കാരണം ഇത്രയുണ്ട്, അതുകൊണ്ട് ഞാൻ വായിക്കണില്ല. അപ്പോൾ അതിനകത്തിൽ ഞാനൊരു ഇൻറ്റിമേറ്റ് ബെഡ്റൂം സീനാണ് കവിതയായിട്ട് എഴുതാൻ ശ്രമിച്ചത്. എന്നെ സംബന്ധിച്ചത് ഭയങ്കര ചലഞ്ചിങ് ആണ്. ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്തിട്ടില്ലാത്ത പരിപാടിയാണ്. ഇത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള സാധനം കഥയായിട്ട് വേണേൽ എഴുതാം, കവിതയായിട്ട് എങ്ങനെ എഴുതും? പക്ഷേ അത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു, കാരണം എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. ഞാൻ എന്നിട്ട് എൻ്റെ കോച്ചിനെ, എല്ലാം എൻ്റെ തെറാപ്പിസ്റ്റിനെ കോച്ചിനെ കാണിച്ചു കൊടുക്കും. പുള്ളിക്കാരി ഭയങ്കര ഇമ്പ്രസ്ഡായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ചിലപ്പോൾ ഇത് കാണുമ്പോൾ ഭയങ്കര ഒരു പുതുമയോ അല്ലെങ്കിൽ ഒരു ഇൻറ്റിമസിയോ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നിൻ്റെ ആലിംഗനങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് എഴുതുക, വിരൽത്തുമ്പ് മുതൽ മുടിക്കോണുകൾ വരെ പുണരുന്ന നിൻ്റെ ആലിംഗനങ്ങളെ പറ്റി. അങ്ങനെയാണ് പോകുന്നത്. അതൊക്കെ 2 പേജുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വായിക്കാത്തത്. പിന്നെ എനിക്ക് ചെറിയ ചമ്മലുമുണ്ട്, അതുകൊണ്ടാണ് വായിക്കാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു ക്രാഫ്റ്റ്. ഇതിങ്ങനെയാണെന്നും ഇതിനകത്തിരിക്കുന്ന കണ്ടൻറ്റ് ഭയങ്കര ഇൻറ്റൻസ് ആണെന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്നും ഒന്നും പറയാനുള്ളൊരു ഓൺ ചെയ്യാനുള്ളൊരു സാധനം ഉണ്ടല്ലോ, അത് ഞാൻ കാണിക്കില്ല. ഈ പുസ്തകം ഇറങ്ങിയിട്ട് ഇപ്പം എത്ര മാസമായി ഞാൻ എന്നിട്ട് ഇതുവരെ ഞാൻ ഒരുപാട് ബുക്ക് വായിച്ച് റിവ്യൂ ചെയ്യുന്നു, എന്നിട്ട് ഒരു വീഡിയോയിൽ പോലും ഞാൻ വന്നിരുന്നിട്ട് പറയുന്നില്ല ദാറ്റ് ഇതിനകത്ത് ഇതൊക്കെയാണ്, ഇന്നത്തെ കണ്ടൻറ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ അങ്ങൊന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാൻ നേരത്തെ എനിക്ക് എന്തോ ഒരു ഉള്ളിൽ നിന്നൊരു എന്നെ സ്റ്റോപ്പ് ചെയ്യുന്ന എന്തോ ഒരു സാധനം വരും. ഇത്രയും ഓപ്പണായിട്ടൊക്കെ സംസാരിക്കാൻ പറ്റുമെന്ന് പോലും ഞാൻ വിചാരിച്ചല്ല, ട്രൈ ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ പുസ്തകത്തിൻ്റെ ഒരു ആകത്തുക, ബേസിക് ഡീറ്റെയിൽസ്. പിന്നെ ഇതിൽ എനിക്കിഷ്ടപ്പെടാത്തത് പെടുന്നത് എന്നൊക്കെ പറയാൻ ഞാനിതിൻ്റെ ഓതർ ആയതുകൊണ്ട് അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ലാന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇടി മുഴങ്ങുന്നു, എല്ലാം കൂടി അടിച്ചു പോകുമെന്ന് അറിയത്തില്ല. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിത് യൂഷ്വലി എങ്ങനെയാണ് സംസാരിക്കുന്നത് അങ്ങനെ സംസാരിക്കാൻ ശ്രമിച്ചതാണ്. വേണമെങ്കിൽ അല്ലാതെ നമ്മൾ പൃഥ്വിരാജൊക്കെ ഇൻ്റർവ്യൂവിൽ പോയിരുന്ന് പറയുന്ന പോലെ പറയാനൊക്കെ എനിക്ക് പറ്റും. ഞാനങ്ങനെ പറഞ്ഞിട്ടുമുണ്ട് ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ പറ്റും. പക്ഷേ ഇത് കുറച്ച് ലൂസായിട്ട് പറയുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്. ചിലപ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യത ഇതുമായിരിക്കും തോന്നുന്നു. പക്ഷേ അറിയാണ്ട് സംസാരിക്കുന്ന സ്പീഡ് കൂടും. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പുസ്തകം നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫസ്റ്റ് എഡിഷൻ തീരാനായിരിക്കുകയാണ്. അപ്പോൾ ആമസോണിലുണ്ട്. ആമസോണിൽ 150 റുപ്പീസാണ്, ഫ്രീ ഡെലിവറി ആണ്. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എഡിറ്റ് ചെയ്തിട്ടാൽ എൻ്റെ വീഡിയോ ഒരു ഭയങ്കര കോമഡി വീഡിയോ ആയിരിക്കും. ഈ പറയുന്ന ബുക്ക് റിവ്യൂവിൻ്റെ സീരിയസ്നെസ് ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആയിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. Thank you so much. വേറൊരു റിവ്യൂ ആയിട്ട് വരാം. ബൈ.